കാവുങ്കൽ ഗ്രാമീണയുടെ സുവർണ്ണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി മുഹമ്മയിൽ മാരത്തോൺ സംഘടിപ്പിച്ചു.
കാവുങ്കൽ വടക്കേത്തറമൂട്ടിൽ നിന്ന് വിവിധ വാദ്യമേളങ്ങളുടെയും കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ സാംസ്കാരിക ജാഥ ആരംഭിച്ച് ദേവീക്ഷേത്ര മൈതാനിയിലെ സമ്മേളന നഗരിയിൽ എത്തിയപ്പോൾ സാംസ്കാരിക സമ്മേളനം തുടങ്ങി. സമ്മേളനത്തിന് ക്ലബ്ബ് പ്രസിഡന്റ് ഗിരീഷ് കൊല്ലംപറമ്പൻ അധ്യക്ഷത വഹിച്ചു. ക്ലബ്ബ് സെക്രട്ടറി സോജുമോൻ സ്വാഗതം പറഞ്ഞു. കവിയും ഗാനരചയിതാവുമായ രാജീവ് ആലുങ്കൽ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അഞ്ചോ ആറോ ഏഴോ ദിവസം ഒരു അവിയൽ കഴിക്കാൻ ശാഠ്യം പിടിച്ച ഞാനാണ് പിന്നീട് നിങ്ങളുടെ രാഷ്ട്രപതിയായത്. നിങ്ങളാരും കൈയടിക്കാതെ. ഇപ്പൊ കുറേ ബുക്കായില്ലേ? ഒരുപാട് ബുക്കുകൾ ഞാൻ വായിച്ചതൊക്കെ നിങ്ങൾക്ക് സമ്മാനിക്കുകയാണ്. ഇനി ഇതൊന്നും വായിക്കണ്ട, വേറെ ബുക്കുകൾ വായിക്കാം. എത്രയോ സാമ്പാറുകൾ നമ്മൾ കളഞ്ഞിട്ടുണ്ട് അമ്മ വച്ചേ. നമ്മളുണ്ടാക്കിയ തലേ ദിവസം അച്ഛനാകുമ്പോഴാണ് എൻ്റെ വില അറിയാവുന്നത്. അച്ഛനാകുന്നതിൻ്റെ വില അറിയണമെങ്കിൽ അച്ഛനാകണം. ഇപ്പൊ എൻ്റെ അച്ഛനെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഉമ്മ കൊടുത്ത് എൻ്റെ മടി വെച്ച് ഓമനിച്ചേനെ. പക്ഷെ അച്ഛൻ കൂടെ ഇല്ല. അച്ഛനെ അമ്മയെയും കെട്ടിപ്പിടിച്ച് അവരുടെ നടുക്ക് കിടന്ന് ഇങ്ങനെ ഒന്നുകൂടി ഉറങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവരെ, ആഗ്രഹിക്കുമ്പോൾ അവർ അടുത്തുണ്ടാവില്ല, തീർന്നു പോകും. 50ഓ 60ഓ കഴിയുമ്പോൾ അവർ തീർക്കും. വാട്സപ്പിൽ ഞാൻ യേശുദാസുമായി സംസാരിച്ചിട്ട് ഞാൻ ഒരു പാട്ട് അയച്ചു കൊടുത്തു. ഇനിയും കൊതിയോടെ കാത്തിരിക്കാം ഞാൻ. ഭാര്യ ഒന്ന് മക്കൾ മൂന്നിൽ അച്ഛനെക്കുറിച്ച് യേശുദാസ് പാടുന്ന പാട്ട്. എനിക്കിത് പ്രിയപ്പെട്ട പാട്ടാണ്, നിങ്ങൾ പലരും കേട്ട് കാണും. പക്ഷേ ദാസാർ ഇതൊന്നും ഓർക്ക അറിവുമില്ല. കാര്യം മലവെള്ളം പോലെ പാട്ടാണ്. ഞാൻ ഓർമ്മിപ്പിച്ചു, എൻ്റെ പാട്ടാണ്. പാടിക്കൊണ്ടിരുന്നപ്പോൾ ദാസേട്ടൻ അച്ഛനെക്കുറിച്ച് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? ഞാൻ എൻ്റെ അച്ഛനെക്കുറിച്ച് പറഞ്ഞത്? ദാസേട്ടാ, അച്ഛനെ കെട്ടിപ്പിടിക്കാൻ തോന്നുമ്പോൾ അച്ഛനടുത്തുണ്ടാവില്ല, പോകും. നമ്മൾ അച്ഛനായി കഴിയുമ്പോഴേ അച്ഛൻ്റെ വില മനസ്സിലാവും. അല്ലെങ്കിൽ അച്ഛനായിരിക്കും വീട്ടിലെ ഏറ്റവും വലിയ റൗഡി.
കോമഡി താരം വൈക്കം ഭാസി മുഖ്യ അതിഥിയായി. വനിതാ ഫുട്ബോൾ മേള ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ആർ റിയാസ് ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് ഉപദേശക സമിതി അംഗം TS Shyamaprasad, ഗ്രാമീണയുടെ വനിതാ കമ്മിറ്റി പ്രസിഡന്റ് ജ്യോതി തുടങ്ങിയവർ സംസാരിച്ചു.